ഓംകാരബ്രഹ്മബിന്ദുസ്ഥം ലോകാലോകപ്രവർത്തകം ശ്രീകൃഷ്ണപരമാത്മാനം ഭഗവന്തം ഭജാമ്യഹം. ഹരി ഓം. ശ്രീ ഗുരുഭ്യോ നമഃ. ഹരി ഓം. ശ്രീ മഹാഭാഗവത കീർത്തനം. കരളിൽ വിവേകം കൂടാതെ കണ്ടര നിമിഷം ബത കളയരുതാരും. മരണം വരുമിനി എന്നു നിനച്ചിഹ മരുവുക സതതം നാരായണ ജയ. കാണുന്നു ചിലർ പലതുമുപായം കാണുന്നില്ല മരിക്കുമിതെന്നും. കാൺകിലുമൊരു നൂറ്റാണ്ടിനകത്തിൽ എന്നേ കാണൂ നാരായണ ജയ. കിമപി വിചാരിച്ചിടുകിൽ മാനുഷ ജന്മനി വേണം മുക്തി വരേണ്ടുകിൽ കൃമിജന്മത്തിലും എഴുതായി വരുമീ വിഷയസുഖം ബത നാരായണ ജയ. കീഴിൽ ചെയ്ത ശുഭാശുഭകർമ്മം മേലിൽ സുഖദുഃഖത്തിനു കാരണം. സുഖമൊരു ദുഃഖം കൂടാതെ കണ്ടൊരുവനുമുണ്ടോ നാരായണ ജയ. കുന്നുകൾ പോലെ ധനമുണ്ടാകിലും ഇന്ദ്രനു സമമായി വാണിടുകിലും ഒന്നുരിയാടുവതിന്നിട കിട്ടാ വന്നാൽ യമഭടർ നാരായണ ജയ. കൂപേ വീണുഴലുന്നതുപോലെ ഗേഹേ വീണുഴലുന്ന ജനാനാം ആപദ്ഗണമകലേണ്ടുകിൽ മുനിജന വാക്കുകൾ പറയാം നാരായണ ജയ.
കെട്ടുകളായതു കർമ്മം പുരുഷനു കെട്ടുകളറ്റേ മുക്തി വരൂ ദൃഢം. കെട്ടുകളോ ഫലഭുക്ത്യാ തീരും കേട്ടായിനിയും നാരായണ ജയ. കേൾക്കണമെഴുതായുണ്ടു രഹസ്യം ദുഷ്കൃതവും നിജ സുകൃതവുമെല്ലാം. കാൽക്കൽ നമസ്കൃതി ചെയ്തു മുകുന്ദനിൽ ആക്കുക സതതം നാരായണ ജയ. കയ്യിൽ വരുന്നതു കൊണ്ടു ദിനങ്ങൾ കഴിക്ക ഫലം പുനരിച്ഛിക്കൊല്ല. കൈവരുമാകിലും ഇന്ദ്രന്റെ പദം എന്തിനു തുച്ഛം നാരായണ ജയ. കൊടിയ തപസ്സുകൾ ചെയ്തോരോ ഫലം ഇച്ഛിച്ചിടുകിൽ മുക്തി വരാദൃഢം. അടിമലർ തൊഴുകിൽ ഒരിച്ഛാഹീനം മുക്തന്മാരവർ നാരായണ ജയ. കോപം കൊണ്ടു ശപിക്കരുതാരും ഭഗവന്മയമെന്നോർക്ക സമസ്തം. സുഖവും ദുഃഖവും അനുഭവകാലം പോയാൽ സമമിഹ നാരായണ ജയ. കൗതുകമൊന്നിലും ഇല്ലിനി മഹതാം ഭഗവത് ഭക്തന്മാരോടുകൂടി ഭഗവത്ഗുണ കഥന ശ്രവണങ്ങൾ ഒഴിഞ്ഞൊരു നേരം നാരായണ ജയ. കരുണാകരനാം ശ്രീനാരായണൻ അരുളീടും നിജ സായുജ്യത്തെ ഒരു ഫലമുണ്ടോ പതിനായിരമൊരു ചത്തുപിറന്നാൽ നാരായണ ജയ. ബഹുജന്മാർജിത കർമ്മമശേഷം തിരുമുൽക്കാഴ്ച നിനക്കിഹ വച്ചേൻ. ജനിമരണങ്ങൾ എനിക്കിനി വേണ്ട പരിപാലയമാം നാരായണ ജയ. അച്യുതൻ്റെ ഗുണം കേട്ടു കേട്ടാവോളമിച്ച മറ്റൊന്നിലും കൈവരാ നിർണയം കേൾപ്പതിന്നും മഹാപാപികൾക്കെത്തുമോ കൃഷ്ണ രാമ ഹരേ. ആഭിമുഖ്യം വരും പുണ്യപൂരത്തിനാൽ ആദിനാഥൻ കൃപാലേശമുള്ളോർക്കുടൻ ശാപമുണ്ടായ ശേഷം പരീക്ഷിത്തിനങ്ങേശി പോൽ പണ്ടതും കൃഷ്ണ രാമ ഹരേ. ഇന്നൃപൻ പാണ്ഡവന്മാരുടെ പൗത്രനാം ഭാരതേ സങ്കരെ മാതൃഗർഭസ്ഥിതൻ വന്ന ബ്രഹ്മാസ്ത്ര തേജസ്സു തട്ടാതെ ശ്രീകൃഷ്ണനാൽ പാലിതൻ കൃഷ്ണ രാമ ഹരേ. ഈശ്വരാധീനമെന്നോർത്തു വിശ്വം നൃപൻ വിശ്വസിച്ചു സദാ തൽപദാംബോരുഹം വിശ്വരക്ഷാവിധൗ Vishnu വെന്നിത്ര നന്നാരുമോർത്തില്ലഹോ കൃഷ്ണ രാമ ഹരേ. ഉത്തമൻ ദിഗ്ജയെ പണ്ടു ദുഷ്ടൻ കലിവധ്യനല്ലെന്നുറച്ചു ഗുണഗ്രാഹിതൻ ഇത്ര നന്നോ യുഗം നാമസങ്കീർത്തനാൽ മുക്തനാവാൻ ദൃഢം കൃഷ്ണ രാമ ഹരേ. ഊഢമോദേന നായാട്ടിനായി പോയവൻ കാട്ടിലെങ്ങും നടന്നാർത്തിദാഹങ്ങളാൽ ആശ്രമേ ചെന്നു കണ്ടാൻ മുനിപ്രൗഢനെ ധ്യാനമാർഗസ്ഥിതം കൃഷ്ണ രാമ ഹരേ. എത്രയും കള്ളനത്രേ മഹായോഗി പോലിത്ര വെള്ളം കൊടാ ദാഹമുള്ളോർക്കിവൻ ഇത്തമുള്ളിൽ ക്രുധ ചത്ത പാമ്പൊന്നെടുത്തിട്ടവൻ മെയ്യിലെ കൃഷ്ണ രാമ ഹരേ. ഏറ്റവും കോപമുൾക്കൊണ്ടു തൽപുത്രനങ്ങൂറ്റമായോരു ശാപം കൊടുത്തു ബലാൽ ധൂർത്തനാം ഭൂപനെ തക്ഷകൻ താൻ കടിച്ചിടുമേഴാം ദിനെ കൃഷ്ണ രാമ ഹരേ. ഐഹികം തന്നിലുള്ളാഗ്രഹം പോക്കുവാൻ ഈശ്വരൻ താൻ വരുത്തി നൃപന്നിക്രിയ. അപ്പോഴേ താൻ പിഴച്ചെന്നു തദ്ബാലകൻ തൽപുരം പുക്കുപോൽ കൃഷ്ണ രാമ ഹരേ.
ഒന്നുകൊണ്ടും നമുക്കിന്നി വയ്യ വിപത്തിന്നു തന്നെ വരുത്തേണമേ തൽഫലം. ഇന്നു ഞാൻ നിന്ദ്യനാകാനഹോ കാരണം ശാപശക്തി ബത krishna രാമാഹരേ. ഓർത്തിവണ്ണം തപിക്കും വിധൗ ഭൂമിപൻ ശാപമാകർണ്യ കർണാഗതം തൽക്ഷണം തീർത്തുവച്ചാൻ ത്രിലോകത്തിലുള്ളാഗ്രഹം പാർത്ഥവംശോത്ഭവൻ krishna രാമാഹരേ. ഔരസേ വച്ചു ഭൂരക്ഷയാം ഭാരവും മാനസേ വച്ചു ഗോവിന്ദ പാദാബ്ജവും ചാരുഗംഗാതടം പൊക്കിരുന്നീടിനാൻ ചേരുവാൻ തൊൽപദം krishna രാമാഹരേ. അക്ഷണം വന്ന നാനാമുനി പ്രൗഢരെ സൽക്കരിച്ചാശു വന്ദിച്ചിരുത്തി നൃപൻ. ത്വച്ചിലംബം മുനിശ്രേഷ്ഠനാം ശ്രീശുകൻ തത്ര വന്നു തഥാ krishna രാമാഹരേ. കൃഷ്ണരാമാദിനാമങ്ങളോതാകിലോ നിഷ്ഫലം ബ്രഹ്മജന്മം ലഭിച്ചാലതും Vishnu ലോകം ഗമിക്കും മഹാനീചനും Vishnu സൽകീർത്തനാൽ krishna രാമാഹരേ. അന്നേരം ഭക്ത്യാ വന്ദിച്ചിരുത്തിനാൻ നന്നായി വിഷ്ണുരാതൻ ബ്രഹ്മരാതനെ ജന്മസാഫല്യമെന്തെന്നറിവാനായി നന്മ ചോദിച്ചാൻ krishna ഹരേ ജയ. ആദിത്യനുദയേ തിമിരം പോലെ ദൂരെ നീങ്ങുന്നു മോഹം നമുക്കിപ്പോൾ. ആതുരാണാമനുഗ്രഹം നിങ്ങളാൽ താനേ കൈവരും krishna ഹരേ ജയ. ഇന്നെനിക്കു വിശേഷിച്ചു വേണ്ടതു വന്നു കാരുണ്യത്തോടെ ഭവാന്മാരെ ഒന്നു ചൊല്ലേണമെന്തു പുരുഷനു നല്ലതേറ്റവും krishna ഹരേ ജയ. ഈ വണ്ണമറിയിച്ചോരു ഭൂപന്റെ ഭാവം കണ്ടരുൾ ചെയ്തു മുനിജനം. ഈ വണ്ണമുള്ളൊരുദ്യോഗമാത്മാവിൽ കൈവിടാമോക്ഷം krishna ഹരേ ജയ. ഉത്തമനിവൻ Vishnu ഭക്തൻ തുലോം ശുദ്ധചിത്തൻ വിരക്തൻ വിഷയത്തിൽ എത്തുമിന്നു പരബ്രഹ്മസായൂജ്യം പാർത്തിരിക്ക നാം krishna ഹരേ ജയ. ഊനം വരാ പരിജ്ഞാനവാരിധി മാനിച്ചാ നൃപനോടരുളീശുകൻ ജ്ഞാനിമാരാം മുനിമാരിൽ അഗ്രണി ജ്ഞാനമെത്രയും krishna ഹരേ ജയ. എത്രയും നന്നു വൈദൂഷ്യം ഭൂപതേ പ്രശ്നമീ വണ്ണം വേണ്ടൂ മഹാജനം നിഷ്ഫലം ഭ്രമിച്ചിടുന്നു ഭൂപന്റെ ലക്ഷണം നല്ലു krishna ഹരേ ജയ. ഏതും താനറിയാതെ പഴുതേ പോം പാതിയായുസ്സും നിദ്രയാ ജന്തൂനാം പാതി മറ്റേതുമോരോ ദുരാഗ്രഹാൽ പാപികൾക്കഹോ krishna ഹരേ ജയ. ഐവരെയുമടക്കി മനക്കാമ്പിൽ ദിവ്യ Vishnu ഭഗവാന്റെ രൂപത്തെ ചൊവ്വിൽ കാണുന്ന നേരമിങ്ങാനന്ദം കൈവരും നൂനം krishna ഹരേ ജയ. ഒന്നിതാത്മാവു കാണപ്പെടുന്നതു എന്നു കാണുമ്പോൾ കാണാം ഭഗവാനെ എന്നും ഗോവിന്ദാനുഗ്രഹം കൂടാതെ വന്നിടാ മോക്ഷം krishna ഹരേ ജയ. ഓതിടാം നാലു വേദങ്ങളും ധന്യയാഗം ദാനവും സന്യാസയോഗവും ചേതസ്സിൻ്റെ മലം കളഞ്ഞിടുവാൻ ഭക്തിയോടടാ krishna ഹരേ ജയ. ഔദാര്യം ചേരും ദേഹഗേഹാദിയിൽ മോഹം കൈവിട്ടു സജ്ജന സംഘത്താൽ സ്വാദു തോന്നി മുകുന്ദ കഥാരസേ ഭേദവും തോന്നാ krishna ഹരേ ജയ. അക്കഥ കേൾക്ക കേൾപ്പിക്കയല്ലാതെ ദുഷ്കഥ കൊണ്ടു പോക്കല്ല രക്ഷണം. അകർമ്മത്തോളം നല്ലൊരു കർമ്മം കർമ്മം ഛേദിപ്പാൻ krishna ഹരേ ജയ. കല്യാണമാർന്ന ഹരിലീലാമൃതം നൃവര ചൊല്ലാം കുറഞ്ഞതു ചെവിക്കൊള്ളുക പാപഹരം. എല്ലാം പറഞ്ഞിടുവതില്ലാരുമെന്നറിക നല്ലൊരു Vishnu കഥ നാരായണായ നമ. കാര്യങ്ങൾ കർത്തൃകരണം കാരണം ക്രിയകൾ കാലസ്വരൂപി ഹരി തൻ്റെ വിലാസമിതു. വീര്യങ്ങൾ ചേരും അവതാരങ്ങളുണ്ടു പല കാര്യാനുരൂപി ഹരിനാരായണായ നമ. കിട്ടാഞ്ഞു വേദമുഴലുന്നേരമാദികവി പെട്ടെന്നു മത്സ്യവടിവായി കൃപാജലധി പൃഷ്ഠേ ധരിച്ചു ജലധൗ കൂർമ്മരൂപി ദിവി തട്ടും മഹാഗിരിയെ നാരായണായ നമ. കീറിക്കളഞ്ഞ കിറുകൊണ്ടം മഹാസുരനെ വാരാഹസിംഹമുയരത്താക്കി ഭൂമിയെയും നാരായണാക്ഷരവിരോധിക്കു മൃത്യു നരസിംഹോ ഭവത്തദനു നാരായണായ നമ. കുറ്റം വരാതെ യാഗത്തിൽ മാണിവപുരറ്റം വരാതുലക വീണ്ടേശമുച്ചുവടായി വില്ലാളിമാരയുതി മൂവേഴുവട്ടമിഹ കൊല്ലുന്ന രാമ ഹരിനാരായണായ നമ. കൂട്ടം നിശാചരരുടെ രാവണാദികളെ മൂട്ടോടു കൊല്ലുവതിനായി രഘുപ്രവരൻ വാട്ടം വരാതെ ബലഭദ്രാകൃതിയും തടവി നാട്ടിന്നു നല്ലതിഹ നാരായണായ നമ. കെൽപ്പേറിനോരു യദുവംശേ പിറന്നു ഹരിമുപ്പാരുമേവ പരിപാലിച്ചു കൃഷ്ണനഥ. അപ്പാഴരെ കലിയുഗാന്തേ വധിച്ചുടുവതുൽപ്പന്ന കൽക്കിതനു നാരായണായ നമ. കേട്ടെന്നരാധിപനി വണ്ണം രമേശ കഥ പെട്ടെന്നുറച്ചു ഭഗവദ്രൂപമുള്ളിലഥ. കഷ്ടം കടിച്ചു മുനിവാക്യേന തക്ഷകനുമിഷ്ടം നൃപന്നതിഹ നാരായണായ നമ. കൈവല്യമായളവു വന്നന്നരാധിപനു ദിവ്യം പെരുമ്പരമുഴങ്ങീ ഗഭീരരവം. ഈ വണ്ണമില്ലൊരുവനെന്നും പുകഴ്ന്നു മുനിവൃന്ദം നടന്നു ഹരിനാരായണായ നമ. കൊണ്ടാടുവോർക്കുമിതു കേൾക്കുന്നവർക്കുമുടനുണ്ടായി വരും ഗതി പരീക്ഷിത്തിനെന്ന വിധം പണ്ടേ മഹാമുനി ചമച്ചു പുരാണമതു കൊണ്ടെന്ന തോർക്ക ഹരിനാരായണായ നമ. കോർത്തോരു സൂക്തിമണി പോലുള്ള ഭാഗവതമോർത്താലിതിന്നു സമമില്ലൊന്നുമെന്നറിക. തീർത്ഥങ്ങൾ കൊണ്ടു മൊഴിയാതുള്ള പാപമതു തീർത്തിടുമെന്നറിക നാരായണായ നമ. കൗതൂഹലം മനസി മറ്റൊന്നിലിത്ര നഹി വേദാന്തസാരമതു കേൾപ്പുണ്ടു ഭാഗവതം. വേദം വ്യസിച്ച മുനിമോദം വരാഞ്ഞു പുനരേതച്ചകാരകില നാരായണായ നമ. കല്ലോലിനീരമണ കല്യാകൃതേ രുചിരഭുല്ലാരവിന്ദ രുചിപാദം ജയിക്കതവ എല്ലാം പറഞ്ഞിടുവതില്ലാരുമെന്നറിക ചൊല്ലാർന്നനന്ദകഥ നാരായണായ നമ. നാരായണായ നമ എന്നുള്ള മന്ത്രപദമാരെങ്കിലും ജപതു ചേരും മുകുന്ദപദം. തീരാത സംസൃതി വിഷം തീരുമെന്നറിക മാലോകരെ ജപത നാരായണായ നമ.